ഫിറോസ് 12 മണിക്ക് നടത്തിയാൽ 1:30-ക്ക് നടത്തണ്ടേ? അതല്ലേ ഹീറോയിസം എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് മാധ്യമങ്ങളെ കണ്ട ആള് ഇപ്പൊ പത്രസമ്മേളനം ഇല്ലല്ലോ. നിങ്ങൾ എത്ര കത്തിക്കാൻ ശ്രമിച്ചാലും ശരി, നിങ്ങൾ മുട്ടിൽ മുറിച്ച മരങ്ങൾ മുഴുവൻ കൂട്ടിയിട്ട് കത്തിച്ചാലും ഈ ദേഹത്ത് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. ജലീൽ സംസാരിച്ച വോയിസ് ജലീലിന്റെ ഫോണിൽ റെക്കോർഡ് ചെയ്യാൻ ജലീലിന്റെ കാറിനകത്ത് ആളുണ്ടെങ്കിൽ, ജലീലെ നീ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് മുസ്ലിം യൂത്ത് ലീഗ് എന്ന് നീ മറന്നു പോകണ്ട. ജലീൽ ഒപ്പിട്ട, ജലീലിന്റെ സ്വന്തം കൈപ്പടയിൽ ഒപ്പിട്ട ഫയലുകളാണ് ഞാൻ മെനിയാന്ന് വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങൾക്ക് മുമ്പാകെ ഹാജരാക്കിയത്. നിങ്ങൾക്ക് ഏതെങ്കിലും ചാനലിനെ കൂട്ടുപിടിച്ച് നാല് വാർത്ത കൊടുക്കുമ്പോഴേക്ക് ഞങ്ങളൊക്കെ പേടിച്ചങ്ങ് പിന്മാറിപ്പോകുമെന്നാണ് നിങ്ങൾ വിചാരിച്ചതെങ്കിൽ, കേരളം ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത എന്ന് ഞാൻ പറയുന്നില്ല, മലബാർ ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത, മലപ്പുറം ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത കാട്ടുകൊള്ളയാണ് മലയാളം സർവകലാശാലയുടെ ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായ ശ്രീ KT ജലീലും കുറുവാ സംഘവും നടത്തിയത്. ആ കുറുവാ സംഘത്തിനെതിരായി സന്ദർഭോചിതമായി ഇങ്ങനൊരു പ്രതിഷേധ പൊതുയോഗം സംഘടിപ്പിച്ച നിയോജകമണ്ഡലം യൂത്ത് ലീഗ് കമ്മിറ്റിയെ ഞാൻ അഭിനന്ദിക്കുകയാണ്, അഭിവാദ്യം ചെയ്യുകയാണ്. എന്നാൽ ജലീൽ CHന്റെ വാക്കുകൾ കടമെടുത്തിട്ട് പറഞ്ഞു, ഞാൻ മന്ത്രിയായിരിക്കുന്ന കാലത്ത് ഞാൻ കഴിവുകെട്ട മന്ത്രിയാണ് എന്ന് നിങ്ങൾ കേട്ടേക്കാം. ഞാൻ കഴിവുകെട്ട മന്ത്രിയാണെന്ന് നിങ്ങൾ കേട്ടാലും ഞാനൊരു അഴിമതിക്കാരനാണ് എന്ന് നിങ്ങളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കില്ല എന്നായിരുന്നു അന്ന് ശ്രീ KT Jaleel പറഞ്ഞത്. എന്നാൽ സ്വജനപക്ഷപാതം നടത്തി മന്ത്രിസ്ഥാനത്ത് നിന്ന് അദ്ദേഹത്തെ യൂത്ത് ലീഗ് പിടിച്ച് പുറത്തിടുമ്പോൾ കഴിവുകെട്ട മന്ത്രിയാണെന്ന് മാത്രമല്ല അഴിമതിക്കാരൻ കൂടിയാണ് ശ്രീ KT Jaleel എന്ന് അദ്ദേഹം തെളിയിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. നിങ്ങൾ തദ്ദേശ മന്ത്രിയായപ്പോൾ ചെയ്ത, ഈ നാടിനോട് ചെയ്ത, ഈ ജില്ലയോട് ചെയ്ത, ഈ സംസ്ഥാനത്തോട് ചെയ്ത ഏക കാര്യം, മൂത്താപ്പയുടെ മകനെ നിയമിക്കാൻ വേണ്ടി നിയമത്തിലുള്ള യോഗ്യതയിൽ പോലും മാറ്റം വരുത്തിയിട്ടാണ് മൂത്താപ്പയുടെ മകനായ KT അദീബിനെ KT Jaleel ന്യൂനപക്ഷ ധനകാര്യ മാനേജ്മെന്റിന്റെ കോർപ്പറേഷന്റെ ജനറൽ മാനേജറാക്കി നിയമിച്ചത്. ഇത് യൂത്ത് ലീഗ് കയ്യോടെ കണ്ടുപിടിച്ചു. യൂത്ത് ലീഗ് കയ്യോടെ കണ്ടുപിടിച്ചപ്പോ മലപ്പുറത്ത് ആയിരക്കണക്കിന് ആളുകളെ സാക്ഷി നിർത്തി KT Jaleel പറഞ്ഞു, ഞങ്ങൾ പറഞ്ഞു രാജിവെക്കണം, ഇത് കയ്യോടെ പിടിച്ചു, നിങ്ങൾ രാജിവെക്കുകയല്ലാതെ മറ്റു മാർഗമില്ല. അന്ന് അദ്ദേഹം എന്താ പറഞ്ഞത്? എന്നെ മന്ത്രിയാക്കിയത് പാണക്കാട് നിന്നല്ലടോ, എന്നെ മന്ത്രിയാക്കിയത് AKG സെന്ററിൽ നിന്നാണടോ എന്ന് വീമ്പ് പറഞ്ഞാൽ നാവ് വായിലേക്കിടുന്നതിന് മുമ്പായി ആ മന്ത്രിസ്ഥാനത്ത് നിന്ന് പിടിച്ച് താഴെ ഇറക്കാൻ കഴിഞ്ഞ രാഷ്ട്രീയ യുവജന സംഘടനയുടെ പേരാണ് മുസ്ലിം യൂത്ത് ലീഗ്.
ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയുടെ ചരിത്രത്തിൽ ഇന്ന് വരെ രണ്ട് ലോകായുക്തയും ഒരു ഹൈക്കോടതിയും ഒരു സുപ്രീം കോടതിയും ഏതെങ്കിലും ഒരു മന്ത്രിയോട് രാജിവെച്ച് പുറത്തു പോകണം എന്നാവശ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ മന്ത്രിയുടെ പേരാണ് ശ്രീ KT Jaleel എന്ന് ചരിത്രം രേഖപ്പെടുത്തി. ഈ തിരൂരിലെ മലയാള സർവകലാശാലയുടെ ഭൂമിയുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ട് ഒരു അഴിമതിയുടെ കഥകൾ നമുക്കറിയാമല്ലോ. ആ ഭൂമിയെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം. ഞാൻ അതിൻ്റെ അന്വേഷണങ്ങൾ നടത്തി ഞാൻ ചില ആളുകളുടെ അടുത്തൊക്കെ പോയി. ഈ ഭൂമി സർക്കാർ ഏറ്റെടുക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഈ കുറുവാ സംഘത്തിന് കൈമാറിയ സാധാരണക്കാരായ മനുഷ്യരുണ്ട്, ഈ തിരൂരിലെയും പരിസരത്തുമുള്ള ഇവിടെ ഇരിക്കുന്ന നേതാക്കന്മാർക്കൊക്കെ അറിയാമത്. ഞാൻ അവരെയൊക്കെ പോയി കണ്ട് സംസാരിക്കാൻ തുടങ്ങിയപ്പോ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്ക് മാത്രമല്ല ഈ കുറുവാ സംഘത്തിന് വിവരം കിട്ടി, ഫിറോസ് ഇങ്ങനെ ഈ ഒരു സ്ഥലത്തിന്റെ പിറകിൽ നടക്കുന്നുണ്ട്. ഞാൻ ഈ അന്വേഷണമൊക്കെ കഴിഞ്ഞ് സൗദി അറേബ്യയിൽ ഒരു പരിപാടിക്ക് വേണ്ടി പോയി. ഒരു 10 ദിവസത്തെ ഗ്യാപ്പ്. ആ 10 ദിവസത്തെ ഗ്യാപ്പിനുള്ളിൽ ഈ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ഈ കാട്ടുകൊള്ളക്ക് നേതൃത്വം കൊടുത്ത ഒരാൾ ഒരു ദിവസം ഒരു പത്രസമ്മേളനമാണ്. പത്രസമ്മേളനം നടത്തിയിട്ട് അതുവരെ ഫിറോസിന് കൂലിയും വേലയുമില്ല, കൂലിയും വേലയുമില്ലാത്ത ഫിറോസ് എങ്ങനെയാണ് വീട് വെച്ചത്, എങ്ങനെയാണ് സ്ഥലം വാങ്ങിയത് എന്ന് ചോദിച്ച ഈ മാന്യദേഹം പത്രസമ്മേളനം നടത്തിയിട്ട് പറയാണ്, ഫിറോസിന് കുറെ സ്ഥാപനമുണ്ട്, ഫിറോസിന് ഹോട്ടലുണ്ട്, ഫിറോസിന് ട്രാവൽസ് ഉണ്ട്, ഫിറോസിന് ദുബായിൽ വിസ ഉണ്ട്, മാസം 5.5 ലക്ഷം റുപ്യ ശമ്പളം. ഞാൻ തന്നെ ഒന്ന് ഞെട്ടി കേട്ടപ്പോൾ എൻ്റെ ഭാര്യ എന്നോട് ചോദിച്ചു, അല്ല മനുഷ്യൻ, നിങ്ങൾക്ക് ശരിക്കും 5.5 ലക്ഷം റുപ്യ ശമ്പളം ഉണ്ടോ? ഞാൻ ഇന്നൊരു വോയിസ് ക്ലിപ്പ് പുറത്ത് വിട്ടിട്ടുണ്ട്. KT Jaleel എന്തായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ പറഞ്ഞത്? ഫിറോസിന്റെ വിവരങ്ങളൊക്കെ തരുന്നത് ഫിറോസിന്റെ കൂടെയുള്ള ആൾക്കാരാണെന്നാണ്. കൊപ്പത്തെ എമ്മിയിലേക്ക് ജലീൽ പോകുമ്പോൾ ജലീലിന്റെ കാറിലുള്ളത് 3-3 ആൾക്കാരാണ്. ജലീൽ സംസാരിച്ച വോയിസ് ജലീലിന്റെ ഫോണിൽ റെക്കോർഡ് ചെയ്യാൻ ജലീലിന്റെ കാറിനകത്ത് ആളുണ്ടെങ്കിൽ, ജലീലെ നീ പഠിച്ച സ്കൂളിലെ ഹെഡ് മാസ്റ്ററാണ് മുസ്ലിം യൂത്ത് ലീഗ് എന്ന് നീ മറന്നു പോകണ്ട. ഞങ്ങളെടുത്തുനിന്ന് വിവരങ്ങൾ എടുക്കേ. ഈ നിമിഷം വരെ ആ വോയിസ് പുറത്തു വന്നപ്പോ പിന്നെ മിണ്ടിയിട്ടില്ലല്ലോ. ഇന്നലെ ചില തെളിവുകൾ പുറത്തു വിട്ടപ്പോ പിന്നെ ഫേസ്ബുക്കിലുള്ള എഴുത്തു മാത്രല്ലേ, മാധ്യമങ്ങളെ കാണുന്നില്ലല്ലോ. മണിക്കൂർ ഇടവിട്ട് പത്രസമ്മേളനം നടത്തിയ ആള് ഫിറോസ് 12 മണിക്ക് നടത്തിയാൽ 1:30 നടത്തണ്ടേ? അതല്ലേ ഹീറോയിസം എന്ന് പറഞ്ഞ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ട് മാധ്യമങ്ങളെ കണ്ട ആള് ഇപ്പൊ പത്രസമ്മേളനം ഇല്ലല്ലോ, എന്തു പറ്റി? എന്നിട്ട് പറയാണ്, ഈ സംസാരിക്കുന്ന ആള് പറയാണ്, നമ്മൾ ഫിറോസിനെതിരെ എന്തൊക്കെ പറഞ്ഞിട്ടും ഇതങ്ങോട്ട് ഏശുന്നില്ലല്ലോ. അപ്പോ ജലീൽ പറയാണ്, ആ ഒരു ചാനൽ ഏറ്റെടുത്തിട്ടുണ്ട്, ഇനി അവര് കത്തിച്ചോളുന്ന്.
ആര് ആ ചാനൽ കത്തിച്ചോളും. കഴിഞ്ഞ കുറേ ദിവസം ആ ചാനലിന്റെ പേര് ഞാൻ പറയാതെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ ചാനൽ എനിക്കെതിരെ കൊടുത്ത വാർത്തകളുടെ എണ്ണം എണ്ണിയാൽ ഒടുങ്ങില്ല. എത്ര വാർത്തകളാ കൊടുത്തത്? ഇന്നലെ മാത്രം കൊടുത്ത വാർത്തകളുടെ എണ്ണം എത്രയാ? മെനിയാന്ന് നിങ്ങൾക്കറിയാം, മെനിയാന്ന് കൊടുത്ത വാർത്ത എത്ര എണ്ണ, അതിന്റെ തലേ ദിവസം കൊടുത്ത എത്ര എണ്ണാണ്. ഇവരാരെയാണ് വെളുപ്പിക്കാൻ നോക്കുന്നത്? ഞാനൊരു കാര്യം പറയാം, നിങ്ങൾ എത്ര കത്തിക്കാൻ ശ്രമിച്ചാലും ശരി, നിങ്ങൾ മുട്ടിൽ മുറിച്ച മരങ്ങൾ മുഴുവൻ കൂട്ടിയിട്ട് കത്തിച്ചാലും ഈ ദേഹത്ത് ഒരു പോറൽ പോലും ഏൽപ്പിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല. നിങ്ങൾ കത്തിച്ചാൽ ആ തീ കെടുത്താനുള്ള ഫയർഫോഴ്സ് ആവാൻ മുസ്ലിം യൂത്ത് ലീഗിനും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിനും കഴിയും. നമ്മൾ അധികാരത്തിലിരിക്കുമ്പോൾ നമ്മൾ സർവകലാശാല കൊണ്ടുവന്നു. നമ്മൾ ഈ മലയാള സർവകലാശാല മാത്രമല്ല, നമ്മൾ കൊണ്ടുവന്നതല്ലേ കാലിക്കറ്റ് സർവകലാശാല, നമ്മൾ കൊണ്ടുവന്നതല്ലേ കണ്ണൂർ സർവകലാശാല, നമ്മൾ കൊണ്ടുവന്നതല്ലേ സംസ്കൃത സർവകലാശാല, നമ്മൾ കൊണ്ടുവന്നതല്ലേ Cochin university science and technology. ലീഗിന്റെ കയ്യൊപ്പില്ലാത്ത ഒരൊറ്റ സർവകലാശാലയും കേരളം രൂപീകരിച്ചതിന് ശേഷം ഈ നാട്ടിൽ നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. ഇപ്പൊ ഇവർ പറയുന്നുണ്ടല്ലോ, UDFന്റെ ഭരണകാലത്ത് 2016 ഫെബ്രുവരിയിൽ അവസാനത്തെ മണിക്കൂറിൽ ഒരു മിനിറ്റ്സ് കാണിച്ചിട്ട് മലപ്പുറം ജില്ലാ കലക്ടറുടെ ഒരു മിനിറ്റ്സ്, ആ മിനിറ്റ്സിൽ തന്നെ എനിക്ക് സംശയമുണ്ട്. ജലീൽ പങ്കുവച്ചതാണ്. എന്താ കാര്യം എന്നറിയോ? ആ മിനിറ്റ്സിൽ സ്ഥല ഉടമകളുടെ പേരില്ല. ഞാൻ വിചാരിക്കുന്നത് ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം ഇവർ തട്ടിക്കൂട്ടി ഉണ്ടാക്കിയ മിനിറ്റ്സ് ആണ് എന്നെനിക്ക് സംശയമുണ്ട്. എന്താ കാര്യം? ആ മിനിറ്റ്സ് സർക്കാരിലെത്തിയപ്പോ ഡേറ്റ് എപ്പോഴാ? ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷം. ഇടതുപക്ഷം അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ മിനിറ്റ്സ് സംസ്ഥാന സർക്കാരിലേക്ക് എത്തിയത്. എന്നിട്ടോ രവീന്ദ്രനാഥ് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായപ്പോ, നമുക്ക് രവീന്ദ്രനാഥുമായി പല അഭിപ്രായ വ്യത്യാസമുണ്ട്, നമുക്ക് രവീന്ദ്രനാഥുമായി ആശയപരമായി പല അഭിപ്രായ വ്യത്യാസമുണ്ട്, രവീന്ദ്രനാഥുമായി നമ്മൾ സമരം ചെയ്തിട്ടുണ്ട്. പക്ഷേ അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന സമയത്ത് ഈ കൊള്ളക്ക് കൂട്ടുനിന്നിട്ടില്ല. ഈ മലയാള സർവകലാശാലക്ക് വേണ്ടി ഈ പറയുന്ന കുറുവാ സംഘം ഭൂമി ഏറ്റെടുക്കാനുള്ള ആ കൊള്ളക്ക് സി രവീന്ദ്രനാഥ് കൂട്ടുനിന്നിട്ടില്ല. കൂട്ടു നിൽക്കാതിരുന്നപ്പോഴാണ് ഈ കുറുവാ സംഘം രവീന്ദ്രനാഥിനെ മാറ്റിയിട്ട് ജലീലിനെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാക്കുന്നത്. അദ്ദേഹം ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായി കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ ഡോക്യുമെന്റ്സ് ഒക്കെ ഇങ്ങനെ നീങ്ങുകയാണ്. എത്ര പെട്ടെന്നാണ് ഡോക്യുമെന്റ്സ് നീങ്ങിയത്. അന്ന് പ്രിൻസിപ്പൽ സെക്രട്ടറി ഉഷ ടൈറ്റസ് ആണ്. ഉഷ ടൈറ്റസ് ചോദിച്ചു, നമ്മൾ ഭൂമി ഏറ്റെടുത്തിട്ടില്ലല്ലോ, നമ്മൾ ഇന്ന് വരെ ഭൂമി ഏറ്റെടുത്തിട്ടില്ല, പിന്നെ എന്തിനാണ് നമ്മൾ അപ്പീൽ പോകുന്നത് എന്ന് ഉഷ ടൈറ്റസ് ഫയലിൽ എഴുതി വെച്ചു. പക്ഷേ ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ജലീൽ വിട്ടില്ല. ജലീൽ പറഞ്ഞു, നമ്മൾക്ക് അപ്പീൽ പോകണം എന്ന് മാത്രമല്ല, എത്രയും പെട്ടെന്ന് ഈ 17 കോടി 65 ലക്ഷം രൂപ ഈ ആളുകൾക്ക് കൊടുക്കണമെന്ന ജലീൽ ഒപ്പിട്ട, ജലീലിന്റെ സ്വന്തം കൈപ്പടയിൽ ഒപ്പിട്ട ഫയലുകളാണ് ഞാൻ മെനിയാന്ന് വാർത്താ സമ്മേളനത്തിൽ മാധ്യമങ്ങൾക്ക് മുമ്പാകെ ഹാജരാക്കിയത്. ജലീലിന് അത് നിഷേധിക്കാൻ ഈ നിമിഷം വരെ കഴിഞ്ഞിട്ടില്ല. പക്ഷെ ജലീലിനൊക്കെ മറന്നുപോയി.
ജലീലിനിപ്പോൾ ലില്ലീസ് ഗഫൂറിനെ അറിയൂല. ജലീലിനിപ്പോൾ ലില്ലീസ് ഗഫൂറിന്റെ സഹോദരങ്ങളെ ഓർമ്മയില്ല. ജലീലിനിപ്പോൾ മന്ത്രി വി അബ്ദുറഹ്മാന്റെ സഹോദരങ്ങളുടെ മക്കളെ ഓർമ്മയില്ല. ജലീലിന് പഴയ കാലമാണ് ഓർമ്മയുള്ളത്. ഏത് കാലം? ബാലരമ വായിച്ച കാലം. ജലീലിനിപ്പോൾ മായാവി ഓർമ്മയുണ്ട്, ജലീലിനിപ്പോൾ ഡാകിനിയെ ഓർമ്മയുണ്ട്, ജലീലിനിപ്പോൾ കുട്ടൂസനെ ഓർമ്മയുണ്ട്. ജലീലിന് ലില്ലീസിനെ ഓർമ്മയില്ലെങ്കിൽ, ജലീലിന് ഈ പറയുന്ന ലില്ലീസിന്റെ സഹോദരങ്ങൾ ഓർമ്മയില്ലെങ്കിൽ, ജലീലിന് മന്ത്രി വി അബ്ദുറഹ്മാന്റെ സഹോദരന്മാരുടെ മക്കളെ ഓർമ്മയില്ലെങ്കിൽ, ഈ ഓർമ്മശക്തി ഒരു 6 മാസം കൂടി കഴിഞ്ഞാൽ തിരിച്ചു വരിക തന്നെ ചെയ്യുമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയായിരുന്ന ശ്രീ KT ജലീലിനെ ഞങ്ങൾ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് ഏതെങ്കിലും ചാനലിനെ കൂട്ടുപിടിച്ച് 4 വാർത്ത കൊടുക്കുമ്പോഴേക്ക് ഞങ്ങളൊക്കെ പേടിച്ചങ്ങ് പിന്മാറിപ്പോകുമെന്നാണ് നിങ്ങൾ വിചാരിച്ചതെങ്കിൽ ഞാൻ പറയട്ടെ, നിങ്ങൾ വിഡ്ഢികളുടെ സ്വർഗത്തിലല്ല, വിഡ്ഢികളുടെ നരകത്തിലാണ് എന്ന് അത്തരം ആളുകളോട് വളരെ മാന്യമായി ഓർമ്മപ്പെടുത്താനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ചില ആളുകൾ ഈ പറഞ്ഞ സ്ഥലം സർക്കാരിന് വിറ്റ ആൾക്കാരൊക്കെ അല്ലേ, അവരെ തറവാട്ട് സ്വത്തൊക്കെ ഇപ്പം വേഗം പേര് മാറ്റുക. എന്താ കാര്യം എന്നറിയോ? അറ്റാച്ച്മെന്റ് വരുമോന്ന് പേടിച്ചിട്ട്. നിങ്ങളുടെ കയ്യിൽ നിന്ന് ആ 17 കോടി 65 ലക്ഷം മാത്രമല്ല, ഇത്രയും കാലം അതിൻ്റെ പലിശ സഹിതം തിരിച്ചു പിടിക്കും എന്നും മാത്രമല്ല, KT ജലീലിനെയും ഈ കുറുവാ സംഘത്തെയും ജയിലിലടക്കുന്നത് വരെ ആ സമര പോരാട്ടങ്ങൾക്ക് നമ്മൾ നേതൃത്വം കൊടുക്കും. പക്ഷേ ഒരു ചെറിയ ഔദാര്യം, ഞാൻ നിങ്ങളുടെ സമ്മതം വാങ്ങാണ്, ഒരു ചെറിയ ഔദാര്യം നമുക്ക് ജലീലിന് കൊടുക്കണം. എന്താന്ന് പറഞ്ഞാൽ, നമുക്ക് വേണമെങ്കിൽ നമ്മുടെ പ്രോസിക്യൂട്ടർ വഴി ഒരു റിക്വസ്റ്റ്, ജയിലടക്കുമ്പോൾ അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലുള്ള തവനൂർ ജയിലിൽ തന്നെ അടക്കണമെന്നും ജയിലടക്കുമ്പോൾ അദ്ദേഹത്തെ മറ്റു പ്രതികളുടെ കൂടെ ഇരുത്താതെ ഈ കുറുവാ സംഘത്തിന്റെ കൂടെ ഒരുമിച്ച് ഒരു സെല്ലിലിടാൻ സ്പെഷ്യൽ പ്രോസിക്യൂട്ടർ വഴി കോടതിയോടൊരു അഭ്യർത്ഥന നടത്തുമെന്ന ഒരു ഔദാര്യം KT ജലീലിന് മുമ്പാകെ സമർപ്പിച്ചുകൊണ്ട് വരും ദിവസങ്ങളിൽ നിയമ പോരാട്ടത്തിനും രാഷ്ട്രീയ പോരാട്ടത്തിനും എങ്ങനെയാണോ മന്ത്രിസ്ഥാനത്ത് നിന്ന് KT ജലീലിന്റെ ചെവി പിടിച്ച് നമ്മൾ താഴെ ഇറക്കിയത്, അതുപോലെ സകല അധികാര സ്ഥാനങ്ങളിൽ നിന്നും താഴെ ഇറക്കുന്നത് വരെയുള്ള പോരാട്ടത്തിന് Indian Union Muslim League, Muslim Youth League നേതൃത്വം കൊടുക്കുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ജയ് മുസ്ലിം യൂത്ത് ലീഗ്.